നമുക്കൊപ്പം പി ആർ സുനിൽ ചേരും Delhi യിൽ നിന്നും രാവിലെ തന്നെ. പി ആർ സുനിൽ, Delhi യിലെ കർത്തവ്യപഥിലാണ് റിപ്പബ്ലിക് ദിന പരേഡിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നത്. രാവിലെ 10:30-ക്കാണ് ഇന്നിപ്പോൾ മാർച്ച് പാസ്റ്റ് ആരംഭിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. Delhi നഗരത്തിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ കർശന സുരക്ഷയായിരിക്കുമല്ലോ സ്വാഭാവികമായും. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്റോ ഇന്നലെ എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ പത്രത്തിൽ അദ്ദേഹത്തെക്കുറിച്ചും പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഞാൻ വായിക്കുകയായിരുന്നു. പി ആർ സുനിൽ, അപ്പോൾ ഒരുക്കങ്ങൾ എവിടം വരെ എത്തി? റിപ്പബ്ലിക് ദിനാശംസകൾ P R Sunil, very good morning.
Good morning Arun. Republic ദിന ആശംസകൾ. ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ഡി ഹൗസിലാണ്. മണ്ഡി ഹൗസിൽ വളരെ മനോഹരമായ ഒരു പൂക്കൾ കൊണ്ട് തയ്യാറാക്കിയ ഒരു ബോർഡ് നമുക്ക് കാണാം. ഹാപ്പി Republic Day എന്ന് എഴുതിയത്. ഇത് NDMC തയ്യാറാക്കിയതാണ്. ഓരോ റിപ്പബ്ലിക് ദിനത്തിലും NDMC ഇത്തരത്തിൽ പൂക്കൾ കൊണ്ട് അലങ്കരിക്കാറുണ്ട്. ഏതായാലും കനത്ത സുരക്ഷയിലാണ് അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്ന് Delhi മുഴുവൻ, പ്രത്യേകിച്ച് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന കർത്തവ്യപഥത്തിന് ചുറ്റുമൊക്കെ തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങളാണ് ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നത്. 15,000-ത്തിലധികം സുരക്ഷാ ഭടന്മാരാണ് ഇന്ന് Delhi യിൽ സുരക്ഷ ഒരുക്കുക. ഏതായാലും 9 മണിയോടുകൂടിയാണ് 76-ാം റിപ്പബ്ലിക് ദിന ആഘോഷ ചടങ്ങുകൾ ആരംഭിക്കുക. 9:30 മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യ ഗേറ്റിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കും. പുഷ്പചക്രം അർപ്പിക്കുന്നതോടെയാണ് ചടങ്ങുകൾ ഔദ്യോഗികമായി തുടങ്ങുക. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കർത്തവ്യപഥത്തിലേക്ക് എത്തും. കർത്തവ്യപഥത്തിലേക്ക് പ്രധാനമന്ത്രി എത്തിയതിന് പിന്നാലെയായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഇത്തവണത്തെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഇന്തോനേഷ്യൻ പ്രസിഡന്റുമൊക്കെ തന്നെ കർത്തവ്യപഥത്തിലേക്ക് വരിക. അശ്വാരൂഢ സേനയുടെ അകമ്പടിയോടെയായിരിക്കും രാഷ്ട്രപതിയും മുഖ്യാതിഥിയും കർത്തവ്യപഥത്തിലേക്ക് വരിക. അതിനുശേഷം പതാക ഉയർത്തിയ ശേഷം 21 ഗൺ സല്യൂട്ടാണ്. ഗൺ സല്യൂട്ടിന് ശേഷം ഇത്തവണത്തെ ഏറ്റവും പരമോന്നത സൈനിക ബഹുമതികളായ പരംവീർ ചക്ര, അശോക് ചക്ര പുരസ്കാരങ്ങൾ വിതരണമാണ്. രണ്ടുപേർക്കാണ് ഇത്തവണ പരംവീർ ചക്ര പുരസ്കാരം രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാർഗിൽ യുദ്ധ പോരാളികളായിരുന്ന യോഗേന്ദ്ര യാദവ്, സുബേദാർ മേജർ യോഗേന്ദ്ര യാദവ്, സുബേദാർ മേജർ സഞ്ജയ് കുമാർ. സുബേദാർ മേജർ യോഗേന്ദ്ര യാദവ് നേരത്തെ കാർഗിൽ യുദ്ധത്തിൽ ടൈഗർ ഹിൽ പിടിച്ചെടുക്കാനുള്ള പോരാട്ടത്തിൻ്റെ മുന്നിൽ നിന്ന പോരാളിയാണ്. അന്ന് 17 ബുള്ളറ്റ് അദ്ദേഹത്തിനെ കൊണ്ടിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു എന്ന് കരുതി അന്ന് യോഗേന്ദ്ര യാദവിന് പരംവീർ ചക്ര പുരസ്കാരം പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ പിന്നീടാണ് തിരിച്ചറിഞ്ഞത് അദ്ദേഹം ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വന്നുവെന്ന്. അങ്ങനെ മരണത്തിൽ നിന്ന് തിരിച്ചു കയറിയ ഒരു ധീര പോരാളിയാണ് യോഗേന്ദ്ര യാദവ്. അദ്ദേഹത്തിനാണ് ഈ 76-ാം റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യം പരംവീർ ചക്ര പുരസ്കാരം നൽകുന്നത്. മറ്റൊരു കാർഗിൽ പോരാളിയായ സുബേദാർ മേജർ സഞ്ജയ് കുമാറിന് ഫ്ലാറ്റ് ടോപ്പ് പിടിച്ചെടുക്കാൻ നടത്തിയ പോരാട്ടത്തിൽ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത സുബേദാർ മേജർ സഞ്ജയ് കുമാറിനും പരംവീർ ചക്ര പുരസ്കാരം രാജ്യം നൽകുകയാണ്. കാർഗിൽ പോരാട്ടത്തിൽ ഈ ടൈഗർ ഹില്ലും ഫ്ലാറ്റ് ടോപ്പുമൊക്കെ പിടിച്ചെടുക്കുക എന്നത് ഇന്ത്യൻ സൈന്യത്തെ സംബന്ധിച്ച് വളരെ നിർണായകമായ നീക്കമായിരുന്നു. ഈ ഫ്ലാറ്റ് ടോപ്പ് പിടിച്ചെടുത്തതോടെയാണ് ടൈഗർ ഹില്ലിലേക്കുള്ള നീക്കം വളരെ സുഗമമായത്. അങ്ങനെ വലിയ പോരാളികളെ രാജ്യം ആദരിച്ചുകൊണ്ടാണ് 76-ാം റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ തുടങ്ങുക. 10:30 മണിക്കാണ് അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ പരേഡ് ആരംഭിക്കുന്നത്. പിന്നീട് 1.5 മണിക്കൂർ നീണ്ട സൈനിക ശക്തിയും രാജ്യത്തിൻ്റെ വൈവിധ്യങ്ങളും ഈ രാജ്പഥിലൂടെ കർത്തവ്യപഥിലൂടെ കടന്നുപോകും. 1 ലക്ഷത്തിലധികം പേരാണ് ഇത്തവണ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾ നേരിട്ട് കാണാനായി ഈ രാജ്പഥിൻ്റെ ഇരുവശത്തും എത്തുക. ഏതായാലും വലിയ ഒരുക്കങ്ങൾ ഇവർക്കായി ഇത്തവണ നടത്തിയിട്ടുണ്ട്. രാവിലെ പുലർച്ചെ 3 മണി മുതൽ ഇവിടുത്തെ മെട്രോ സർവീസുകൾ ആരംഭിച്ചിരുന്നു. മെട്രോ സർവീസുകളെല്ലാം ഈ റിപ്പബ്ലിക് ചടങ്ങുകൾ കാണാനെത്തുന്നവർക്കിന്ന് സൗജന്യവുമാണ്. അങ്ങനെ രാവിലെ മുതൽ തന്നെ ഇപ്പോൾ ഒരുപാട് പേർ ഈ രാജ്പഥിലേക്ക്, കർത്തവ്യപഥിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. 9 മണിയോടുകൂടി Delhi യിലെ ചടങ്ങുകൾ ആരംഭിക്കും.
ഓക്കെ, പി ആർ സുനിൽ, ഏറ്റവും കൗതുകകരമായ കാര്യം 5000-ലധികം കലാകാരന്മാരുടെ പ്രകടനമാണ് ഇന്നത്തെ മാർച്ച് പാസ്റ്റിൽ ഉണ്ടാവുക. 31 നിശ്ചല ദൃശ്യങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളുടെയും യൂണിയൻ ടെറിട്ടറിയുടെയും ഭാഗമായിട്ട് മാർച്ച് പാസ്റ്റിൽ അണിനിരക്കാൻ പോകുന്നത്. ഇത്തവണത്തെ പരേഡിന് ഇന്തോനേഷ്യൻ കരസേനയും അണിനിരക്കും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട് എന്നതാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കാനുള്ളത്. മാത്രവുമല്ല, വിവിധ രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ വിവിധ ഇടങ്ങളിൽ നിന്നായി ഒരുപാട് അതിഥികളൊക്കെ നമ്മുടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. വ്യോമസേനയുടെ 40 യുദ്ധവിമാനങ്ങൾ ആകാശത്ത് വർണ്ണക്കാഴ്ചയൊരുക്കും. റിപ്പോർട്ടർ ടിവിയുടെ ഈ ദൃശ്യ പശ്ചാത്തലത്തിൽ വ്യോമസേനയുടെ സാങ്കല്പിക വിമാനങ്ങൾ, നമ്മളുടെ AR നിർമ്മിത വിമാനങ്ങൾ വ്യോമാഭ്യാസം നടത്തുന്നതും പ്രേക്ഷകർക്കൊക്കെ കാണാം. 5000-ലധികം കലാകാരന്മാർ കർത്തവ്യപഥിൽ അണിനിരക്കുകയും ചെയ്യും. മുഖ്യ അതിഥികൾക്ക് പുറമെ ക്ഷണിക്കപ്പെട്ട 10,000-ത്തോളം അതിഥികളും കർത്തവ്യപഥിൽ നടക്കുന്ന ഈ പരേഡിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. വിവിധയിടങ്ങളിൽ നിന്ന്, രാജ്യത്തെ വിവിധ കോണുകളിൽ നിന്ന്, ഗ്രാമങ്ങളിൽ നിന്ന്, നഗരങ്ങളിൽ നിന്ന് ഒക്കെ ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന 34 വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇന്നത്തെ ഈ റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാനെത്തുന്നത്. ഇതിലേറെ കൗതുകകരമായ കാര്യം, പ്രമാണിമാർ മാത്രമല്ല ഉള്ളത് കേട്ടോ. സാധാരണക്കാരായ മനുഷ്യർ, ആശാ വർക്കർമാർ, അംഗൻവാടി തൊഴിലാളികൾ, ഗ്രാമീണ സർപഞ്ചുമാർ, ദുരന്ത നിവാരണ പ്രവർത്തകർ, കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സണുകൾ, PM Yashasvi പദ്ധതി ഗുണഭോക്താക്കൾ, കൈത്തറി കലാകാരന്മാർ, കരകൗശല തൊഴിലാളികൾ ഉൾപ്പെടെ ആദിവാസി മേഖലയിലെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ തുടങ്ങി പലരും ഇന്നത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് സാക്ഷ്യം വഹിക്കാനായി കർത്തവ്യപഥിലേക്ക് എത്തിച്ചേരും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യക്ക് സാഭിമാനം 75 വയസ്സ് പിറന്നാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. റിപ്പബ്ലിക് ദിനം 76-ാമത്തെ റിപ്പബ്ലിക് ദിനമാണ്. ചിലർക്കെങ്കിലും സംശയമുണ്ട്, 75 ആണോ? 75 വർഷം പൂർത്തിയായി 76-ാമത്തെ റിപ്പബ്ലിക് ദിനത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പി ആർ സുനിലാണ് കർത്തവ്യപഥിൽ നിന്ന് വിവരങ്ങളും ദൃശ്യങ്ങളും പകർത്തിയത്.